അൽ മുക്താദിർ ജ്വല്ലറി ദുബൈയിൽ സംഘടിപ്പിച്ച മെഗാ നറുക്കെടുപ്പിലെ വിജയിയെ പ്രഖ്യാപിച്ചു. മലയാളിയായ സലീം ചാലുള്ളയ്ക്കാണ് മെഗാ സമ്മാനമായ ലാൻഡ് ക്രൂയിസർ ലഭിച്ചത്.
റമദാൻ 1 മുതൽ ദുബായ് ദമാസ്കസ് സ്ട്രീറ്റിലെ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങിയവരെയാണ് നറുക്കെടുപ്പിനായി പരിഗണിച്ചത്.
3, 2, 1, Binu Pyro. Yes, the name is on. MashaAllah. Alif Mabruk.
Al Muqtadir Jewellery chairman Doctor Muhammad Mansoor Abdul Salam, Dubai Real Estate Regulatory Authority Deputy CEO Yusuf Al Hashmi, Ibrahim Yakut, Kabir Baqavi തുടങ്ങിയവർ പങ്കെടുത്തു.
സീറോ മേക്കിംഗ് മാത്രമല്ല, ദുബായ് റേറ്റിനേക്കാളും മൈനസ് ചെയ്തുകൊണ്ടാണ് ഞങ്ങൾ ആഭരണങ്ങൾക്കും 916-നും 21 ക്യാരറ്റിനും എല്ലാത്തിനും റേറ്റ് നൽകിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഞങ്ങളുടെ ഒരു ഹാർഡ് വർക്കുണ്ട്. അതിന്റെ പിന്നിൽ ആ വിലയ്ക്ക് ഞങ്ങൾക്ക് മാർക്കറ്റിൽ നൽകാൻ സാധിക്കാനായിട്ട്. കേരളത്തിൽ നിങ്ങൾക്കറിയാം, ഇന്ന് ഞങ്ങൾ 380 രൂപയോളം പവന് വില കുറച്ച് പണിക്കൂലി ഇല്ലാതെ ഞങ്ങൾ തിരുവനന്തപുരം മുതൽ പാലക്കാട് വരെയുള്ള കസ്റ്റമേഴ്സിന് വിറ്റുകൊണ്ടിരിക്കുകയാണ്.
gulf മേഖലയിൽ കൂടുതൽ ജ്വല്ലറികൾ തുടങ്ങുമെന്ന് ചെയർമാൻ ഡോക്ടർ മുഹമ്മദ് മൻസൂർ അബ്ദുൽ സലാം അറിയിച്ചു.
ഒരു നല്ലൊരു പ്രോസ്പെറസ് ആയിട്ടുള്ള വരും മാസങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടാണ് മുക്തദർ ഗ്രൂപ്പും നിലകൊള്ളുന്നത്. കൂടാതെ മുക്തദർ ഗ്രൂപ്പ് UAE-യിലും കൂടുതൽ ഔട്ട്ലെറ്റുകൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. കരാമയിലും ഷാർജയിലും അബുദാബിയിലും വരുന്നുണ്ട്. കൂടാതെ മിഡിൽ ഈസ്റ്റിൽ തന്നെ ഖത്തർ, സൗദി അറേബ്യ, മറ്റ് GCC നേഷൻസിലും ഞങ്ങൾ ഉടനെ തന്നെ ചുവടുവെപ്പ് വയ്ക്കുന്നു. ഇന്ത്യയിലും ഞങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളിൽ, തമിഴ്നാട് ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഞങ്ങൾ എക്സ്പാൻഷനിലാണുള്ളത്.
മികച്ച സ്വർണം ആകർഷക നിരക്കിൽ ലഭ്യമാക്കാൻ കഴിഞ്ഞതാണ് ഇന്ത്യയിലും പുറത്തും അൽ മുക്തദിറിന് സ്വീകാര്യത വർദ്ധിപ്പിച്ചതെന്നും സംരംഭകർ പറഞ്ഞു. Media one, Dubai.